വൈദ്യുതി ക്ഷാമത്തിന് പുതുവഴി തേടി സോളാറിലേക്ക് കടക്കുന്നവരാണ് നമ്മളിൽ പലരും ഇന്ന്. എന്നാൽ അവരെ വട്ടം ചുറ്റിച്ചുകൊണ്ട് KSEB രംഗത്തെത്തിയിരിക്കുകയാണിപ്പോൾ. സോളാർ വെച്ച വീടുകളിൽ മാസങ്ങളായി KSEB metre വെക്കാത്തതിനാൽ പ്രവർത്തിപ്പിക്കാൻ കഴിയാത്ത സാഹചര്യമാണ് അരങ്ങേറുന്നത്. KSEBയുമായി ബന്ധപ്പെടുമ്പോൾ മീറ്റർ സ്റ്റോക്കില്ല എന്നാണ് മറുപടി പറയുന്നത്. അത്യാവശ്യമുള്ളവർ സ്വകാര്യ സ്ഥാപനങ്ങളിൽ നിന്ന് മീറ്റർ വാങ്ങി വെക്കാനാണ് KSEB നിർദ്ദേശിക്കുന്നത്. 2000 രൂപ വരുമെന്ന് നിർദ്ദേശിച്ചുകൊണ്ടാണ് പറഞ്ഞുവിടുന്നത്. മീറ്റർ ക്ഷാമമായതോടെ 4000 രൂപയാണ് സ്വകാര്യ സ്ഥാപനങ്ങൾ ഇതിനുവേണ്ടി ഈടാക്കുന്നത്. എറണാകുളത്താണ് പ്രധാനമായിട്ടും മീറ്ററുകൾ കിട്ടുന്നത്. അതിനാൽ പലരും KSEB metre വരുന്നതുവരെ കാത്തിരിക്കുകയുമാണ്. 4 മാസത്തിലധികമായി മീറ്റർ ഘടിപ്പിക്കാതെ സോളാർ സ്ഥാപിച്ച വീടുകൾ വിവിധ ഭാഗങ്ങളിലുണ്ട്. സോളാറിൽ നിന്നുള്ള വൈദ്യുതി ഇലക്ട്രിസിറ്റി ബോർഡിലേക്കാണ് നൽകുന്നത്. ബാറ്ററി വാങ്ങി വീടുകളിൽ വൈദ്യുതി സംഭരിച്ച് ഉപയോഗിക്കാൻ വൻ തുക വേണ്ടിവരും എന്നതിനാൽ ബഹുഭൂരിപക്ഷം പേരും KSEBക്ക് വൈദ്യുതി നൽകുകയാണ് ചെയ്യുന്നത്. ഇതിനായിട്ട് KSEB metre വെക്കണം. വാടക ഉടമയിൽ നിന്ന് ഈടാക്കുകയും ചെയ്യും. സംസ്ഥാനം വൈദ്യുതി പുറത്തുനിന്ന് വാങ്ങുമ്പോൾ അതിനൊരു പരിഹാരം എന്ന നിലയിലാണ് സോളാർ പാനലുകൾ സ്ഥാപിക്കാൻ സർക്കാർ പ്രോത്സാഹനം നൽകുന്നത്. ഇതിനായി സബ്സിഡികളും കേന്ദ്ര സർക്കാരുകൾ നൽകുന്നുണ്ട്. പക്ഷേ KSEB ഇതിനെ നിരുത്സാഹപ്പെടുത്തുകയാണ് എന്നാണ് ആക്ഷേപങ്ങൾ ഉയരുന്നത്. 3 മാസത്തിലധികമായി ഇപ്പോൾ മീറ്ററുകൾ സ്റ്റോക്കില്ലെന്നും KSEB purchase വിഭാഗത്തെ അറിയിച്ചിട്ടുണ്ടെന്നും തൃശൂരിലെ KSEB executive engineer Sadiq പറഞ്ഞു. സ്വന്തമായി മീറ്റർ വാങ്ങി വെക്കുന്നവർക്ക് KSEB connection കൊടുക്കുന്നുണ്ട്. അവരിൽ നിന്നും മീറ്ററിന്റെ വാടക വാങ്ങാറില്ല. 3 ഫേസ് മീറ്ററുകൾ സ്റ്റോക്കുണ്ട്. പക്ഷേ സിംഗിൾ ഫേസ് മീറ്ററാണ് ഭൂരിപക്ഷം പേർക്കും വേണ്ടതെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം മീറ്ററുകൾ ഇല്ലാതെ നിരവധി വീടുകളിലാണിപ്പോൾ സോളാർ വൈദ്യുതി ലഭ്യമാകാൻ കഴിയാതിരിക്കുന്നതെന്നും സോളാർ പാനലുകൾ സ്ഥാപിക്കുന്ന ജോലി പ്രതിസന്ധിയിലാണെന്നും സോളാർ കമ്പനി പ്രതിനിധികളും അഭിപ്രായപ്പെട്ടു. അതേസമയം പെൻഷനും വിരമിക്കൽ ആനുകൂല്യങ്ങളും നൽകാൻ രൂപീകരിച്ച പെൻഷൻ മാസ്റ്റർ ട്രസ്റ്റിലേക്ക് അധികമായി വേണ്ടിവരുന്ന തുകയുടെ ബാധ്യത ഇനി പൂർണ്ണമായിട്ടും KSEBക്ക് ലഭിക്കും. നിലവിലെ കണക്കനുസരിച്ച് 20,000 കോടിയിലധികം രൂപയാണ് KSEB കണ്ടെത്തേണ്ടത്. പെൻഷൻ ആനുകൂല്യങ്ങൾ KSEBയുടെ ഉത്തരവാദിത്തം സംബന്ധിച്ച് മുൻപുണ്ടായിരുന്ന ഉത്തരവിലെ ഭാഗം 2023-ൽ ഒഴിവാക്കപ്പെട്ടതിന് എതിരെ പെൻഷൻകാർ ഹൈക്കോടതിയെ സമീപിച്ചതിനെ തുടർന്നാണ് അത് പുനഃസ്ഥാപിച്ചത്. 2013-ൽ KSEB limited എന്ന കമ്പനിയായി പുനഃസംഘടിപ്പിച്ചപ്പോൾ അതുവരെയുള്ള ജീവനക്കാരുടെയും പെൻഷൻകാരുടെയും പെൻഷനും മറ്റ് ആനുകൂല്യങ്ങളും ഉൾപ്പെടുന്ന ബാധ്യതകൾ സർക്കാരും KSEBയും പങ്കിടുമെന്നതായിരുന്നു വ്യവസ്ഥ. അതിനിടെ അതിനായി രൂപീകരിച്ച മാസ്റ്റർ ട്രസ്റ്റിലേക്ക് സർക്കാർ നൽകേണ്ടത് 3751 കോടി രൂപയും പലിശയും ഉൾപ്പെടെ 5861 കോടി രൂപയായിരുന്നു. 2013 മുതൽ 10 വർഷത്തേക്ക് ലഭിക്കേണ്ട വൈദ്യുതി ഡ്യൂട്ടി തുക KSEBക്ക് നൽകിയതിലൂടെ സർക്കാർ ഈ വിഹിതം കൊടുത്തു തീർത്തു. 2023 ഒക്ടോബർ 31-ന് ഈ കാലാവധിയും അവസാനിച്ചു. തുടർന്നുള്ള വൈദ്യുതി ഡ്യൂട്ടി ട്രഷറിയിൽ നിക്ഷേപിക്കാൻ സർക്കാർ ഇറക്കിയ ഉത്തരവിലാണ് KSEBയുടെ ബാധ്യതകൾ ഉൾപ്പെടുന്ന ഉപവകുപ്പ് ഒഴിവാക്കിയത്. അതേസമയം സർക്കാർ നൽകിയ തുകയും KSEB കടപ്പത്രത്തിലൂടെ കണ്ടെത്തിയ 8144 കോടി രൂപയും ഉൾപ്പെടെ 12,419 കോടി രൂപ മാസ്റ്റർ ട്രസ്റ്റിൽ നിക്ഷേപിച്ച് പലിശ ഉൾപ്പെടെയുള്ള വരുമാനങ്ങളിലൂടെ പെൻഷൻ ആനുകൂല്യങ്ങൾ നൽകണം എന്നതായിരുന്നു വ്യവസ്ഥ. KSEB ഇതുവരെ മാസ്റ്റർ ട്രസ്റ്റിൽ ഒരു നിക്ഷേപവും നടത്തിയിട്ടില്ല. സർക്കാർ നൽകിയ തുകയുൾപ്പെടെ വക മാറ്റി ചെലവഴിച്ചു. കടപ്പത്രങ്ങളിലൂടെ സമാഹരിച്ച തുക 24% പിഴപ്പലിശ സഹിതം മാസ്റ്റർ ട്രസ്റ്റിൽ അടയ്ക്കണമെന്ന 2024 സെപ്റ്റംബറിലെ സർക്കാർ ഉത്തരവും പാലിച്ചില്ല. News desk, Keralakaumudi.